അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാനിപ്പോൾ ഉള്ളത് മക്കത്താണ്. അപ്പോൾ മക്കത്ത് ഇന്ന് ജാനുവരി 6-ാം തീയതി ലുഹറിൻ്റെ ടൈമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം ഇന്ന് ലുഹർ നമസ്കാരം കഴിഞ്ഞ ഉടനെ ഭയങ്കര മഴയായിരുന്നു. നല്ല ഇടി മിന്നലും മഴയും കാറ്റും ഉണ്ടായിരുന്നു. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് വെള്ളത്തിൽ മുങ്ങിയിട്ടുള്ളത്. നല്ല മൂടൽ മഞ്ഞ് പോലെയുള്ള കാലാവസ്ഥ ഫസ്റ്റ് വന്നു. എന്നിട്ട് പിന്നെ നല്ല മഴയാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന്. നല്ല ഇടിയും മിന്നും ഉണ്ടായിരുന്നു. സാധാരണ രീതിയിൽ തന്നെ ഇവിടെ ഒരു ചെറിയ മഴ പെയ്താൽ പോലും വെള്ളം ഭൂമി കുടിക്കില്ലല്ലോ, അങ്ങനത്തെ ആ ഒരു സിസ്റ്റമാണല്ലോ ഇവിടുത്തെ. അപ്പോൾ ഇത് ആ മഴ പെയ്തപ്പോഴത്തേക്ക് റോഡും മത്താഫും ഇത് കണ്ട നിസ്കരിക്കുന്ന സ്ഥലമാണ് ഇത്, മത്താഫാണിത്. ഇതിൽ ഫുൾ വെള്ളം കയറിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഒരു വല്ലാത്തൊരവസ്ഥ. നമ്മളൊന്നും ഇതുവരെ ഇങ്ങനെ പറയുന്ന കേൾക്കാന്നല്ലാണ്ട് മക്കത്തിങ്ങനെ മഴ പെയ്തു വെള്ളം ഇങ്ങനെ ഭൂമി കുടിക്കൂല, ഇങ്ങനെ വെള്ളം കംപ്ലീറ്റ്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ നമ്മൾ കണ്ടപ്പോൾ നമുക്ക് ശരിക്കും ഭയങ്കര ടെൻഷനായിപ്പോയി. അപ്പോൾ നിങ്ങളൊന്ന് വീഡിയോ കണ്ടിട്ട് വാ. ഒരുപാട് സമയത്തേക്ക് ബ്ലോക്കായി പോയി, വണ്ടികളൊന്നും പോകുന്നുണ്ടായിട്ടില്ല, ഫുൾ ബ്ലോക്കാക്കി കളഞ്ഞിന്. നമ്മൾ പിന്നെ കുറച്ച് സമയം നിന്നിട്ട് നമ്മൾ വിചാരിച്ച് എന്തെങ്കിലും നിൽക്കുന്നതിനെ മഴ നല്ലോണം കൂടുക ചെയ്യും. നമ്മൾ പെട്ടെന്ന് റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേഗം പിന്നെ റൂമിലേക്ക് പോകുന്ന വഴിയാണിത്. ആദ്യം അത്ര വലിയ വെള്ളം കെട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുത്തി ഒലിക്കുന്ന മഴയും റോഡ് കംപ്ലീറ്റ് പോയി. റോഡിൽ ഫുൾ വെള്ളം ഇങ്ങനെ ഒഴുകുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇവിടുത്തെ റോഡിൻ്റെതൊക്കെ അവസ്ഥ ഇപ്പം ഇങ്ങനെയുള്ളത്. ഇൻഷാ അല്ലാ ഒരു പിന്നെ ഇപ്പം മഴ കുറച്ച് കുറഞ്ഞ് വരുന്നുണ്ട്. ഇതൊക്കെ റെഡിയാകാൻ കുറച്ച് ടൈം എടുക്കും. എല്ലാവരും ദുആ ചെയ്യുക, എളുപ്പത്തിലെല്ലാം ശരിയാവാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാ എല്ലാവരും ദുആയിലും നമ്മളെയും കൂടെ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.